എത്ര വലിയ കടങ്ങളാണെങ്കിലും എത്ര വലിയ സങ്കടങ്ങളാണെങ്കിലും പ്രിയമുള്ള സഹോദരങ്ങളെ അത് മാറാനുള്ളവർ ദിക്കുറുണ്ട് ഒരുപാട് കടം അനുഭവിച്ചറിഞ്ഞ ഒരുപാട് കടങ്ങൾ നാളുകൾ ഞാൻ ഈ ഞാനീ പോകുന്ന തിക്കുറു നിങ്ങളൊന്ന് ചൊല്ലുമോ ഒരുപാട് കടങ്ങൾ ഉണ്ടായിരുന്ന ആളുകൾ ഈ ഒരു സലാബ് ചുള്ളിയിട്ട് അനുഭവിച്ചറിഞ്ഞ ഒരു അല്ലാഹുമ്മ അള്ളാഹു അലന്നൂരി അല്ലാഹുമ്മ അലന്നൂരി അത്ഭുതകരമായ ഈ ഒരു സലാത്ത് നിങ്ങളൊന്ന് നിങ്ങളൊന്ന് റബ്ബിലേക്ക് ചെയ്താൽ എത്ര വലിയ കടമുണ്ടോ എത്ര വല്യ സങ്കടമുണ്ടോ എത്ര വലിയ വേദനയുണ്ടോ ആ വേദനകളും കടങ്ങളൊക്കെ മാറാൻ ഇത് അത്ഭുതകരമായ ഒരു ധിക്കറാണ് അത്ഭുതകരമായ ഒരു സലാത്താണ് ഇത്